ഈ രണ്ട് വീഡിയോകളൊന്ന് കണ്ടു നോക്ക്.
വിദ്യാർത്ഥി ആരുമാവട്ടെ നിലത്ത് വീണ് കിടക്കും, അടി കൊണ്ട് നിലത്ത് വീണ് കിടക്കും, ചാകണം എന്ന ഉദ്ദേശത്തിൽ തലച്ചോറ് തല്ലിപ്പൊളിക്കുന്നത് എന്ത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനമാണ് ഷമാസെ? അങ്ങനെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഒരു ജില്ലാ പ്രസിഡന്റ് ഇങ്ങനെ കാണിക്കുന്നത് കൺമുമ്പിൽ ദൃശ്യം കാണുമ്പോൾ എടുത്ത് പുറത്തല്ലേ പുറത്തറിഞ്ഞോ സംരക്ഷിക്കുമെന്നാണ് കെ എസ് യുയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. നിങ്ങൾ ഇതുപോലുള്ള ആളുകളെ വെച്ച് ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് ഞങ്ങൾ ആ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തെ സംരക്ഷിക്കാൻ അതാണ് വിദ്യാർത്ഥി സംഘടന പ്രവർത്തനം.
അഭിലാഷ്, അത് അത് ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞുതരാം. വളരെ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ
ജില്ലാ പ്രസിഡന്റ് നിലത്ത് വീണ് കിടക്കും, അടി കൊണ്ട് നിലത്ത് വീണ് കിടക്കും, ചാകണം എന്ന ഉദ്ദേശത്തിൽ തലച്ചോറ് തല്ലിപ്പൊളിക്കുന്നത് എന്ത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനമാണ് ഷമാസെ? അങ്ങനെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഒരു ജില്ലാ പ്രസിഡന്റ് ഇങ്ങനെ കാണിക്കുന്നത് കൺമുമ്പിൽ ദൃശ്യം കാണുമ്പോൾ എടുത്ത് പുറത്തല്ലേ പുറത്തറിഞ്ഞോ സംരക്ഷിക്കുമെന്നാണ് കെ എസ് യുയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്.
രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട സർവകലാശാല കലോത്സവം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രയത്നിക്കുന്ന വിദ്യാർത്ഥികളെ അവരെ അടിച്ച് ശരിപ്പെടുത്തി അലങ്കോലമായി കളഞ്ഞാൽ മുന്നിട്ടിറങ്ങിയാൽ അത് ഗോകുൽ ഗുരുവായൂരെന്നല്ല, ഈ പറഞ്ഞ ഞാനാണെങ്കിലും ഈ രീതിയിൽ തന്നെ നേരിടേണ്ടി വരും. അല്ലാതെ കിട്ടുന്ന അടിയൊക്കെ മേടിച്ച് പൊടിയും തട്ടി വീട്ടിൽ പോകുന്ന കാലത്തിലല്ല നിൽക്കുന്നത്. കാലാകാലം ഇങ്ങനെ എസ് എഫ് ഐക്കാരുടെ ക്യാമ്പസുകളിലുള്ള മുഴുവൻ അടി മേടിച്ച് പോകാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
കിട്ടുന്ന അടി വാങ്ങിച്ച് വീട്ടിൽ പോകുന്ന പ്രശ്നമാണോ ഇത്?
അടിച്ച് തിരിച്ച് തിരിച്ചടിക്കേണ്ടതും പ്രതിരോധിക്കേണ്ടതും സമയത്ത് പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അതിന്റെ അളവും ഏറ്റക്കുറച്ചിലും തൂക്കം പറഞ്ഞ് കെ എസ് യുവിന്റെ മെക്കിട്ട് കയറാൻ വന്നിട്ട് കാര്യമില്ല.
ഇതാണോ പ്രതിരോധം?
ഒന്നാമത്തേത് ഒരു ഇടതുപക്ഷ അനുഭാവിയുടെ ചാനലിൽ പ്രചരിച്ചതും മറ്റേത് വേറൊരു ചാനലിൽ പ്രചരിച്ചതും. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? ഇടതുപക്ഷ അനുഭാവിയുടെ ചാനലിൽ പ്രചരിച്ച വീഡിയോയിൽ മാധ്യമപ്രവർത്തകന്റെ ചോദ്യങ്ങൾ മാത്രം കാണിച്ചുകൊണ്ട് അതിനുള്ള മറുപടി കട്ട് ചെയ്തിരിക്കുന്നു. എന്നാൽ മറ്റേ വീഡിയോയിൽ അതിനുള്ള മറുപടി കൂടി കാണിച്ചിരിക്കുന്നു. കണ്ണുകൊണ്ട് കാണുന്നത് പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. കേരളവർമ്മ കോളേജിൽ നടന്ന S F I K S U സംഘർഷത്തിലെ ചില രംഗങ്ങൾ മാത്രം കാണിച്ചുകൊണ്ടാണ് മാധ്യമപ്രവർത്തകൻ ഈ കിടന്ന് ആക്രോശിക്കുന്നത്. അതിനുള്ള മറുപടിയായി ആ കെ എസ് യു നേതാവ് തന്നെ ചോദിക്കുന്നുണ്ട്, വർഷങ്ങളോളം അടക്കി ഭരിച്ചിരുന്ന യൂണിയൻ കൈവിട്ടു പോയതിന്റെ ദേഷ്യത്തിൽ ആ കലോത്സവം അലങ്കോലപ്പെടുത്താൻ എസ് എഫ് ഐക്കാർ കാണിച്ച കോലാഹലങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. അവർ തുടങ്ങി വെച്ച അടി ആരും കണ്ടിട്ടില്ല. അദ്ദേഹം ചോദിക്കുന്നത് ശരിയല്ലേ? ഇത്രയും പ്രകോപനപരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കണോ? എച്ച് എഫ് ഐ എന്ന ഗുണ്ടാ സംഘടന ഓരോ കോളേജിലും അഴിച്ചുവിടുന്ന അക്രമത്തെ പറ്റി പറയേണ്ടതില്ലല്ലോ. ഇവിടെയും എല്ലാവരെയും അടിച്ചൊതുക്കാമെന്ന് കരുതി കാണും. പക്ഷേ കണക്കിന് കിട്ടി എന്ന് വേണം പറയാൻ. എന്തായാലും എച്ച് എഫ് ഐ നേതാക്കൾക്കിട്ട് രണ്ടെണ്ണം കിട്ടേണ്ടിയിരുന്നു എന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം.